Hi all, welcome back. ഞാൻ Dr.Amritha Ramesh. So ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത്, നിങ്ങൾക്കെല്ലാവർക്കും പലതരത്തിലുള്ള നട്ട്സും ഫ്രൂട്ട്സും ഒക്കെ കഴിക്കുന്ന ആൾക്കാരായിരിക്കും. എന്നാൽ വാൾനട്ട് എന്ന് പറയുന്ന നട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒന്ന് ജസ്റ്റ് ഗൂഗിൾ ചെയ്താൽ അറിയാൻ പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഫോട്ടോ ഞാനിവിടെ കൊടുക്കാം. വാൾനട്ടിൻ്റെ ഗുണങ്ങൾ അത് കഴിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വലിയൊരു ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല, നമുക്ക് പ്രത്യേകിച്ച് ടേസ്റ്റ് ഒന്നും അവിടെ ഫീൽ ചെയ്യണമെന്നില്ല. പക്ഷെ അത് നല്ല രീതിയിൽ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതാണ്. വാൾനട്ട്സിൽ അധികമായിട്ട് ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ളത് കാരണം തന്നെ അതിന് നല്ല ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. വാൾനട്ട്സിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അധികമായിട്ട് അടങ്ങിയിട്ടുള്ളതും അതുകൊണ്ട് തന്നെ നമുക്ക് ഹാർട്ടിനൊക്കെ നല്ല രീതിയിൽ ഹെൽത്തിയാണ്. ഈ വാൾനട്ട് കഴിക്കുന്നതിലൂടെ നമുക്ക് ഹാർട്ടിനെ സംബന്ധിച്ചിട്ടുള്ള ഇപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇൻഫ്ലമേഷൻ വളരെയധികം കുറയും. ഇൻഫെക്ഷൻ അല്ലെങ്കിൽ അങ്ങനെ ഇൻഫ്ലമേഷൻ നീർക്കെട്ട് പോലെ ഉണ്ടാകുന്നതൊക്കെ ഇല്ലേ, അതൊക്കെ വളരെയധികം കുറയും. അതുപോലെ തന്നെ നമ്മുടെ ഹാർട്ടിൻ്റെ ഹെൽത്തിനെ നന്നായിട്ട് ബാലൻസ് ചെയ്ത് നല്ല നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് സഹായിക്കും. ഈ വാൾനട്ടിനകത്ത് ആൻറ്റി ഓക്സിഡൻസും അധികമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇതിനകത്ത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വിറ്റമിൻ ഇ, അതുപോലെ തന്നെ fatty like omega three fatty acid അടങ്ങിയിട്ടുള്ളത് കൊണ്ടും അതുപോലെ ആൻറ്റി ഓക്സിഡന്റും കൂടെ ആയത് കാരണം തന്നെയും ഇതൊക്കെയും ബ്രെയിൻ ഡെവലപ്മെന്റിന് അല്ലെങ്കിൽ ബ്രെയിനിന്റെ ഹെൽത്തിന് വളരെയധികം ഹെൽപ്ഫുൾ ആവുന്നു. നമുക്ക് ചിന്താശേഷി, ബുദ്ധിശക്തി അല്ലെങ്കിൽ ചിന്തിക്കുക, ഓർമ്മശക്തി ഇതിനൊക്കെ നല്ലത് തന്നെയാണ്. ഇനി പറയാന്നുണ്ടെങ്കിൽ ചില ആൾക്കാർ വെയിറ്റ് കുറയ്ക്കാനായിട്ട് ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാരായിരിക്കും, ഇപ്പോൾ പെർട്ടിക്കുലർ ആയിട്ടുള്ള ഡയറ്റൊക്കെ ഫോളോ ചെയ്ത് പോകുന്ന ആൾക്കാരായിരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ വാൾനട്ട് കഴിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ചിലപ്പോൾ കലോറീസ് കൂടാനായിട്ട് ചാൻസ് ഉണ്ട്. എന്നിരുന്നാലും ഇത് പെട്ടെന്ന് കഴിക്കുമ്പോൾ, ഇത് കുറച്ച് എമൗണ്ട് കഴിക്കുമ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്ന് വയറ് ഫുള്ളായതുപോലെ തോന്നും. അപ്പം നമുക്ക് എന്തുണ്ടാവും, അധികമായിട്ട് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇൻടേക്ക് കുറയും. അപ്പം നമുക്ക് ആ വെയിറ്റ് കുറയ്ക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, വെയിറ്റ് മാനേജ്മെന്റിന് നോക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവരെ നല്ലോണം ഹെൽപ്പ് ചെയ്യും വാൾനട്ട് കഴിക്കുന്നതിലൂടെ. എപ്പോഴും ശ്രദ്ധിക്കുക, വാൾനട്ട് കഴിക്കുമ്പോൾ ഒരുപാട് കഴിക്കാതെ വളരെ കുറഞ്ഞ എമൗണ്ടിൽ കഴിക്കുക, ഒരു മൂന്നോ നാലോ വെച്ച് സ്റ്റോപ്പ് ചെയ്യുക. ഈ വാൾനട്ട് കഴിക്കുന്നതിലൂടെ നമുക്ക് നല്ല രീതിയിലുള്ള ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഡൈജഷൻ നല്ല രീതിയിൽ മുന്നോട്ട് ലൈക്ക് നല്ല ഒരു ഈസി ആയിട്ടുള്ള ഡൈജഷൻ നടക്കുകയും ചെയ്യും. വാൾനട്ട് കഴിക്കുന്നതിലൂടെ തന്നെ ഷുഗർ, ഡയബറ്റിസ് മെലിറ്റസ് ഒക്കെ വരാനുള്ള ചാൻസ് വളരെയധികം കുറയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഡയബറ്റിസ് വരാതിരിക്കാൻ നമുക്ക് അതിനെ നമുക്ക് ആ ഒരു കൺട്രോൾ ഇമ്പ്രൂവ് ചെയ്യാനായിട്ടൊക്കെ സഹായിക്കും. ഷുഗർ കൂടാതിരിക്കാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അതുപോലെ തന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ടും തന്നെ ഇതിന് ഇങ്ങനെ ഇൻഫെക്ഷനോ ഇൻഫ്ലമേഷനോ ഇല്ലാതെ അതിനെ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഒരു നട്ട്സ് ആയത് കാരണം വാൾനട്ട് കഴിക്കുന്നതിലൂടെ ക്യാൻസർ ഉണ്ടാകുന്നതെന്ന് പ്രിവെൻറ്റ് ചെയ്യുകയും ചെയ്യുന്നു. വാൾനട്ട് കഴിക്കുന്നതിലൂടെ തന്നെ നമുക്ക് മഗ്നീഷ്യവും ഫോസ്ഫറസും നല്ല രീതിയിൽ ഇൻക്രീസ് ആവുക ചെയ്യുന്നത്. നമ്മുടെ ബോഡിക്ക് അത്യാവശ്യമുള്ളത് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബോണിൻ്റെ ഹെൽത്ത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് ബാലൻസ് ചെയ്ത് പോകാനായിട്ട് സഹായിക്കുന്നുണ്ട്. ഇതിനകത്ത് വിറ്റമിൻ ഇ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ബാക്കിയുള്ള ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇൻഫ്ലമേറ്ററി പ്രോപ്പർ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസും ആൻറ്റി ഓക്സിഡൻറ്റും ഒക്കെയാണെന്നുള്ള റിപ്പീറ്റേഷൻ വരേണ്ടത് വെച്ചിട്ടാണ് കേട്ടോ.
ഞാൻ അത് കൂടുതലായിട്ട് വീണ്ടും പറയാത്ത ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ള പോയിന്റ് തന്നെയാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ നമ്മളുടെ ഹെൽത്തി ആവാൻ, സ്കിന്ന് ഹെൽത്തി ആവാനായിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വാൾനട്ട് കഴിക്കുന്നതിലൂടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മെയിൻ ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് റീപ്രൊഡക്റ്റീവ് സിസ്റ്റം അല്ലെങ്കിൽ അതിൻ്റെ ഫങ്ഷനിങ്ങിന് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അത് പുരുഷന്മാരെയും സ്ത്രീകളെയും ഒരുപോലെ തന്നെ ഹെൽപ്ഫുൾ ആണ്. ഇനി പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെന്നുണ്ടെങ്കിൽ റീപ്രൊഡക്റ്റീവ് സൈഡ്, ആ ഒരു സൈഡിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ വാൾനട്ട്സ് കഴിക്കുമ്പോൾ നമുക്ക് സ്പേമിൻ്റെ ക്വാളിറ്റി കൂടാനും സ്പേം കൗണ്ട് കൂടാനും അതുപോലെ തന്നെ നല്ല ആക്റ്റീവായിട്ടുള്ള മൊട്ടൈലായിട്ടുള്ള സ്പേംസിൻ്റെ എണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കൂടാനൊക്കെ ആയിട്ട് വാൾനട്ട്സ് വളരെയധികം ഹെൽപ്ഫുൾ ആണ്. അതുപോലെ തന്നെ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് ബാലൻസ് ചെയ്ത് പോകാനായിട്ടും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇനി സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെന്നുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ വരുന്ന വരാൻ ചാൻസ് ഉള്ളൊരു സംഭവമാണ് ഹോർമോണൽ ഇംബാലൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഹോർമോണൽ ഇംബാലൻസിനെ തടുക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മെൻസ്ട്രേഷൻ ഉള്ള ആൾക്കാരിലാണെന്നുണ്ടെങ്കിൽ അവരുടെ പെയിനും ആ ഡിസ്കംഫോർട്ടും ഒക്കെ കുറയ്ക്കാനായിട്ട് ഈ ഒരു വാൾനട്ടിനെ കൊണ്ട് സാധിക്കും. അപ്പം ആകെ മൊത്തം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് ഭയങ്കര നല്ല രീതിയിൽ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. അത് പുരുഷന്മാരിലും സ്ത്രീകളിലും ഒരുപോലെ തന്നെ. അതുപോലെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാൾനട്ട് അധികമായിട്ട് കഴിക്കാതിരിക്കാൻ ശ്രമിക്കുക. ദിവസം ഇപ്പോൾ രണ്ട് ടു ത്രീ അല്ലെങ്കിൽ ഫോർ മാക്സിമം വരെ കഴിക്കുന്നത് നല്ലത് തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. എന്നാൽ അമിതമാവാൻ നിൽക്കരുത്. കലോറീസ് കൂടുതൽ നട്ട്സൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് ഒരുപാട് അത് അങ്ങനെ ഒരുപാട് ഒരു പരിധി കൂടുതൽ എന്തും കൂടുന്നത് നല്ലതല്ലല്ലോ. അതുകൊണ്ട് തന്നെ ലിമിറ്റിൽ കഴിക്കുന്നത് വളരെയധികം നല്ലത് തന്നെയാണ്. ഇതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്, അതുപോലെ തന്നെ വിറ്റമിൻ ഇ ഉണ്ട്. മോർ ഓവർ ഇതൊരു നല്ലൊരു ന്യൂട്രിയൻ്റ് ആണ്. നമുക്ക് നല്ല രീതിയിൽ നമ്മളുടെ ഡയറ്റിൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയൊരു നട്ട് തന്നെയാണ് ഈ ഒരു വാൾനട്ട് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. സോ ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആയിരുന്നു എന്ന് വിചാരിക്കുന്നു. Thanks for watching.